നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ ഫോണിനകത്തുള്ള സ്പീഡ് കുറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം whatsapp. whatsapp ഇൽ നമ്മുടെ സ്റ്റോറേജ് കിടക്കുന്നുണ്ട്, നമ്മുടെ whatsapp ഇനകത്ത് ഒരുപാട് ഫയലുകൾ വന്ന് കിടക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ mobile ഫോണിൻ്റെ സ്പീഡ് കുറയും. നമ്മുടെ ഫോണിനകത്തുള്ള സ്റ്റോറേജുകളൊക്കെ റാം ഉപയോഗിക്കുകയും റാം കുറയുമ്പോൾ നമ്മുടെ ഫോണിൻ്റെ സ്പീഡ് കുറയുകയും ചെയ്യും. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ whatsapp ഒന്ന് വൃത്തിയാക്കി എടുക്കുക എന്നുള്ളതാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മളൊക്കെ അറിഞ്ഞിരിക്കേണ്ട വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഫീച്ചറാണ്. കാരണം നമ്മളൊക്കെ whatsapp ഉപയോഗിക്കുന്ന ആളുകളാണ്. അപ്പോൾ എന്താണ് ആ ഫീച്ചർ? നമ്മുടെ ഫോണിന് എങ്ങനെ സ്പീഡ് കൂട്ടാം, നമ്മുടെ ഫോണിൻ്റെ സ്റ്റോറേജ് എങ്ങനെ നമുക്ക് ഫ്രീ ആക്കാം, whatsapp എങ്ങനെ ക്ലീൻ ചെയ്യാം എന്നുള്ളതൊക്കെ നമുക്ക് ഈ video നോക്കാം. വളരെ ഈസി ആയിട്ടും വളരെ വേഗത്തിൽ നമുക്കിത് പരിശോധിക്കാം. video മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒരുപാട് പേര് ഫോണിനകത്തുള്ള സ്റ്റോറേജ് പ്രശ്നം കൊണ്ടും സ്പീഡ് കുറയുന്നതുകൊണ്ടും ഹാങ് ആകുന്നതുകൊണ്ടും ഒക്കെ ബുദ്ധിമുട്ടാകുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ video ഉപകാരപ്പെടും. ഇവിടെ നമ്മുടെ whatsapp ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും. അതിനകത്ത് ക്ലിക്ക് ചെയ്താൽ ഇവിടെ നമുക്ക് ഫോട്ടോസ്, വീഡിയോസ് ഇങ്ങനെയുള്ള ഒരുപാട് കാറ്റഗറി കാണും. നിങ്ങളിവിടെ ഫോട്ടോസ് ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ഫോണിനകത്തുള്ള മുഴുവൻ ഫോട്ടോസുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുകയും തൊട്ടടുത്തുള്ള വീഡിയോസ് ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിനകത്തുള്ള മുഴുവൻ വീഡിയോസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് നമ്മുടെ ഫോണിനകത്തുള്ള ഒരുപാട് സ്റ്റോറേജ് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. ഏറ്റവും മുകളിൽ നമ്മുടെ പ്രൊഫൈല് കാണും. നേരത്തെ ഇവിടെ കാണുന്ന ഈ 3 ഡോട്ട് ഏറ്റവും അവസാനത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ ക്ലിക്ക് ചെയ്താൽ നമുക്ക് settings കിട്ടുമായിരുന്നു. എന്നാൽ ഇപ്പോൾ പുതിയ അപ്ഡേറ്റിൽ നമുക്കങ്ങനെ settings കിട്ടില്ല. കഴിഞ്ഞ ദിവസം whatsapp ഇൻ്റെ ആ പുതിയ അപ്ഡേറ്റിനെ കുറിച്ച് നമ്മൾ video ചെയ്തതാണ്. നമ്മുടെ video സ്ഥിരമായി കാണുന്ന ആളുകൾക്ക് ഓരോ അപ്ഡേറ്റും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അത് തൊട്ടടുത്ത് കാണുന്ന നമ്മുടെ പ്രൊഫൈലിൻ്റെ പിക്ചർ കാണും. ഈ പ്രൊഫൈലിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ whatsapp ഇതുപോലെ ഓപ്പണായിട്ട് വരും. ഇവിടെ നമ്മുടെ സെറ്റിങ്സിൻ്റെ ഫീച്ചറുകളൊക്കെ കാണും. പ്രൈവസി settings, നമ്മുടെ നോട്ടിഫിക്കേഷൻ settings, എല്ലാ സെറ്റിങ്സും നേരത്തെയുള്ള എല്ലാ സെറ്റിങ്സും ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്നുള്ള ഒരു ഓപ്ഷൻ ഇവിടെ ദാ ഈ കാണുന്നതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഏറ്റവും മുകളിലുള്ള ഈ മാനേജ് സ്റ്റോറേജ് എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഫോണിനകത്ത് ഇതുപോലെ കാണാൻ സാധിക്കും. ഒരുപാട് ഫയലുകൾ ഉണ്ടെങ്കിൽ അല്പം ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ കാണാൻ സാധിക്കും എൻ്റെ whatsapp ഇനകത്ത് 14 GB use ചെയ്തിട്ടുണ്ടെന്നും അത് 4 GB free ആയിട്ടുണ്ടെന്നും കാണാൻ സാധിക്കും. നമുക്ക് താഴെ ഭാഗത്തേക്ക് നോക്കിയാൽ ഫോർവേഡ് മനി ടൈംസ് എന്നുള്ള ഓപ്ഷൻ കാണും. ഇത് 10ഓ 15ഓ ഗ്രൂപ്പുകളിലൂടെയൊക്കെ ഷെയർ ചെയ്ത് വന്ന വീഡിയോസുകളും ഫോട്ടോസുകളാണ് ഇവിടെ ഫോർവേഡ് മെനി ടൈംസ് എന്നുള്ളത് കാണാൻ സാധിക്കും. ഇതിനകത്ത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലെ കാണാൻ സാധിക്കുകയും നിങ്ങൾക്ക് ഇവിടെ ഏറ്റവും മുകളിൽ ഒരു 3 ലൈന് കാണും. ഈ കാണുന്ന 3 ലൈനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ താഴെ ന്യൂയസ്റ്റ്, ഓൾഡസ്റ്റ്, ലാർജസ്റ്റ് എന്നുള്ള 3 ഓപ്ഷൻ കാണും. ഇവിടെ ലാർജസ്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും വലിയ വീഡിയോസുകളും ഫോട്ടോസുകളും അതിൽ MB കൂടുതലുള്ള ഫോട്ടോസ് വീഡിയോസ് കാണും. എന്നാൽ ഇവിടെ നമുക്ക് രണ്ടാമത് കാണുന്ന ഓൾഡസ്റ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ ഏറ്റവും പഴയ നമ്മുടെ ഫോണിനകത്തുള്ള ഏറ്റവും പഴയ വോയിസുകളും PDF, photos, videos എല്ലാം ഇതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ഫോണിനകത്ത് ഒരു ആവശ്യവും ഉണ്ടായില്ല, ജസ്റ്റ് ക്ലീൻ ചെയ്ത് കൊടുക്കാൻ സാധിക്കും. നമുക്കത് ഇപ്പോൾ മൊത്തത്തിൽ ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ലോങ് പ്രസ് ചെയ്ത് കൊടുക്കുക. ഏതെങ്കിലും ഒന്നിൽ ലോങ് പ്രസ് ചെയ്ത് കൊടുത്ത് ഇവിടെ ഏറ്റവും മുകളിൽ സെലക്ട് ഓൾ എന്ന് കാണും. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാ മെസ്സേജും വീഡിയോസും ഫോട്ടോസും ഓഡിയോസും ഒക്കെ സെലക്ട് ആയിട്ടുണ്ടാവും. മുകളിൽ കാണുന്ന ഈ ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് മൊത്തത്തിൽ ക്ലിയർ ചെയ്ത് കളയാൻ സാധിക്കും. ഇങ്ങനെ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിനകത്തുള്ള സ്റ്റോറേജ് കാണില്ല. അതെല്ലാം അവിടുന്ന് നിങ്ങളുടെ ഫോണിനകത്തുള്ള സ്റ്റോറേജ് പിന്നെ നിങ്ങളുടെ ഈ ഫയലുകളൊന്നും കാണില്ല, ഡിലീറ്റ് ചെയ്ത് കളയാൻ സാധിക്കും. ഇനി 3 ലൈനിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഏതെങ്കിലും ലാർജാണ് വേണ്ടതെങ്കിലും അതുപോലെ തന്നെ ലാർജിൽ ക്ലിക്ക് ചെയ്ത് ഏറ്റവും ലോങ് പ്രസ് ചെയ്ത് ഇവിടെ ഓൾ സെലക്ട് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് കളയാൻ സാധിക്കും. ഇത് ഡിലീറ്റ് ചെയ്യുമ്പോൾ ഇതുപോലെ ചോദിക്കും. നമ്മൾ ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഡിലീറ്റ് എനി കോപ്പീസ് എന്നൊരു ഓപ്ഷൻ കാണും. നമ്മൾ പലപ്പോഴും എന്തെങ്കിലും പ്രിയപ്പെട്ട ഫോട്ടോസോ വീഡിയോസോ മെസ്സേജുകളൊക്കെ നമ്മൾ സ്റ്റാർ ചെയ്ത് വെക്കാറുണ്ട്. ഇങ്ങനെ സ്റ്റാർ ചെയ്ത് വെക്കുന്ന മെസ്സേജ് കൂടെ ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡിലീറ്റ് ടിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ സ്റ്റാർ ചെയ്ത് കോപ്പി ചെയ്ത് സ്റ്റാർ ചെയ്ത് വെച്ച, നിങ്ങൾ സൂക്ഷിച്ച് വെച്ച whatsapp ചാറ്റുകൾ ഡിലീറ്റ് ആകേണ്ടതാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ സ്റ്റാർ ചെയ്ത് വെക്കാനുള്ള സൗകര്യമുണ്ട്. അത് അങ്ങനെ സ്റ്റാർ ചെയ്ത് ഡിലീറ്റ് ചെയ്യേണ്ടതാണെങ്കിൽ ഇവിടെ അൺടിക്ക്, ഈ ടിക്ക് ചെയ്ത് അൺടിക്ക് ചെയ്ത് ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ താഴെ ഭാഗത്തേക്ക് വരാം. ഇവിടെ താഴെ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ ലാർജ് എന്നുള്ളൊരു ഫയൽ കാണും. ഇവിടെ 9.4 GB ഫയലും ഈ ലാർജ് ഫയലിലാണുള്ളത്. ഇനി നമ്മൾ കുറച്ച് താഴോട്ട് വരാം. ഇതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ക്ലീൻ ചെയ്യാം. ഇവിടെ എൻ്റെ ഫോണിനകത്തുള്ള ഫയലുകൾ ഇവിടെ കാണും. ഓരോ വ്യക്തികളെയും ഗ്രൂപ്പുകളെയൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ മുകളിലായിട്ടൊരു ഗ്രൂപ്പ് കാണാം. 4.4 GB ആ ഒരു ഗ്രൂപ്പിൽ നിന്ന് മാത്രം എൻ്റെ ഫോണിനകത്തേക്ക് വീഡിയോസും ഫോട്ടോസും ഓഡിയോസും വന്നിട്ടുണ്ട്. ഞാനകത്ത് ക്ലിക്ക്, ആ ഒരു ഗ്രൂപ്പിനകത്ത് ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ ഇതുപോലെ കാണാൻ സാധിക്കും. ഇതിനകത്തും നേരത്തെ പറഞ്ഞ പോലെ ഈ അവസാനത്തിൽ കാണുന്ന 3 ലൈന് ക്ലിക്ക് ചെയ്ത് പഴയതും പുതിയതും വലുതുമായിട്ടുള്ള ഫയലുകൾ ഇവിടെ നിന്ന് സെലക്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും. ഡിലീറ്റ് ആയതിനു ശേഷം നമ്മുടെ ഫോണിനകത്ത് ഈ ഫയലുകളൊന്നും പിന്നെ കാണില്ല. നല്ല സ്മൂത്തായിട്ട് ഫോൺ ഉപയോഗിക്കാൻ സാധിക്കും. നമ്മുടെ സ്റ്റോറേജും നമ്മുടെ റാമൊക്കെ ഫ്രീ ആയി നമുക്ക് നമ്മുടെ ഫോണിനകത്ത് നമ്മുടെ ഫോൺ നല്ല വൃത്തിയായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ഫോണിനകത്തുള്ള സ്റ്റോറേജ് പ്രശ്നവും ഹാങ്ങിങ് പ്രശ്നവും സ്പീഡില്ലായ്മയും ഒക്കെ പരിഹരിക്കാൻ whatsapp ഇതുപോലെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരിഹരിക്കാൻ സാധിക്കും.